അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഇത് കിറ്റ് വാങ്ങിയാൽ ചാരിറ്റി കിട്ടും?
10 രൂപ എടുക്കാനില്ലാത്ത അവസ്ഥയിലുള്ള ഈ സ്ത്രീന്റെ കയ്യിൽ നിന്ന് 1400 രൂപ മേടിച്ച് എന്നിട്ട് തേയിലയും കുറച്ച് കൂപ്പണും കൊടുത്തു. ക്യാൻസറിനുള്ള മരുന്ന് മേടിക്കാൻ വെച്ചിരുന്ന കാശെടുത്തിട്ട് ചായപ്പൊടി മേടിക്കാനായിട്ട് അയച്ചു കൊടുത്തിട്ട്.
ഈ പറഞ്ഞ ആൾക്കാർ ഇത് പറഞ്ഞിട്ടുള്ളതാണെങ്കിൽ അവരെ ഞാൻ വലിച്ചു കീറും.
പിന്നെ ഇത് എല്ലാ സൈഡും പറയാം.
എല്ലാവർക്കും നമസ്കാരം. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ, രണ്ടേ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിൽ രണ്ട് കാര്യം, ഒന്ന് ഫിജി കാർട്ട്, പിന്നെ വേറൊന്ന് Boche. ഈ ഫിജി കാർട്ട് മുഖേന എത്ര 1400-ഓ 1500-ഓ രൂപ കൊടുക്കുമ്പോൾ 30 ടിക്കറ്റ് കിട്ടുന്ന ഒരു ഓപ്ഷനുണ്ട്. താഴെ ഞാൻ പ്ലേ ചെയ്യാം. ഈ ഒരു ചേച്ചി, ഞാൻ അവരുടെ കൺസേണോട് കൂടി കേട്ടോ ഞാൻ ഈ വീഡിയോ പ്ലേ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര വിഷമമുള്ള ഒരു കാര്യമാണ്. ഇവരുടെ അവസ്ഥ, ഭർത്താവില്ല, അച്ഛനില്ല, അത്രയും കഷ്ടപ്പെട്ട് ഇതിങ്ങനെ പോകുന്ന ഒരു ചേച്ചി വയ്യ. അപ്പോൾ അവരുടെ ട്രീറ്റ്മെൻറ്റിൻ്റെ ആവശ്യത്തിന്, ട്രീറ്റ്മെൻറ്റ് പോട്ടെ, അവർക്ക് ഭക്ഷണം കഴിക്കാൻ പോലും അവർക്ക് നിവൃത്തിയില്ല. ആ ലൊക്കേഷനൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ ആ സ്ത്രീ ഇങ്ങനെ ഫിജിക്കാർട്ടിലുള്ള കുറച്ച് ആൾക്കാരെ അവരെ സമീപിച്ചു. ബോബിയുടെ ചാരിറ്റി കിട്ടണമെങ്കിൽ ഫിജിക്കാർട്ടിൽ അംഗത്വം എടുക്കുക. അപ്പോൾ അതൊരു ഫാമിലി ആയല്ലോ. ഇവരെ കൊണ്ട് കടം മേടിപ്പിച്ച് 1500 രൂപ, അതായത് 100 രൂപ പോലും ഇല്ലാത്ത, അല്ലെങ്കിൽ ഒരു 10 രൂപ എടുക്കാനില്ലാത്ത അവസ്ഥയിലുള്ള ഈ സ്ത്രീന്റെ കയ്യിൽ നിന്ന് 1400 രൂപ മേടിച്ച് എന്നിട്ട് തേയിലയും കുറച്ച് കൂപ്പണും കൊടുത്തു. ഈ കൂപ്പൺ അടിച്ചു കഴിഞ്ഞാൽ അത് റെഡീം ചെയ്യുന്ന ഓൺലൈനായിട്ടാണ്. അതിനുള്ള അറിവോ ഒന്നും ഇല്ലാത്ത ഒരു സ്ത്രീയെ. അപ്പോൾ ഈ തേയില വിൽക്കുമ്പോൾ ഇവർക്കൊരു കമ്മീഷൻ കിട്ടും. അപ്പോൾ ഇങ്ങനെയുള്ള നല്ല ആരോഗ്യമുള്ള അവരുടെയൊക്കെ ഫോട്ടോസുണ്ട്. ഞാനത് ഇപ്പം ഇവൻ ഡിസ്കഷനിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ബോബിനോട് വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ വോയിസ് ക്ലിപ്പ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചു തരാം.
അതെ, നമ്മുടെ ഫ്രണ്ടാണ്, ഇൻഫ്ലുവൻസർ ആണ്, ലൈനിലുണ്ട്. അപ്പൊ ഫിജി കാർഡിലെ കുറച്ച് പേര് കൂടിയിട്ട് പുള്ളീനെ വിളിച്ചിട്ടേ അവിടുത്തെ കുറച്ച് പരാതികൾ പറഞ്ഞിട്ടുണ്ട്. അതെന്താന്ന് വെച്ചാല് ഈ 1500 വാങ്ങിയിട്ട് പിന്നെ അവർക്ക് ചാരിറ്റി കിട്ടുന്നോ ഒക്കെ പറഞ്ഞിട്ട് ആണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഇത് കിറ്റ് വാങ്ങിയാൽ ചാരിറ്റി കിട്ടും എന്ന്?
നമ്മളങ്ങനെ പബ്ലിസിറ്റിയൊന്നും കൊടുത്തിട്ടില്ല. നമ്മള് കിറ്റ് വാങ്ങി കഴിഞ്ഞാൽ കിറ്റിൽ
അല്ല, അങ്ങനെ റോങ് സെല്ലിങ് ഒരിക്കലും നമ്മൾ പറഞ്ഞിട്ടില്ലല്ലോ, റോങ് സെല്ലിങ് പാടില്ല.
ഇല്ല ഇല്ല ഇല്ല.
അപ്പൊ അങ്ങനെ ഒരു വിഷയമാണ്, അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യുമോ പുള്ളി?
ഞാൻ പറയാം ചേട്ടായി. എന്നെ വിളിച്ച ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അരക്ക് കീഴ്പോട്ട് തളർന്ന് കിടക്കുന്ന ഒരു ചേച്ചിക്ക് വേണ്ടിയിട്ടാണ് വിളിച്ചത്. ആ ചേച്ചിയുടെ വീഡിയോ എനിക്ക് അയച്ചു തന്നു. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ സഹിക്കില്ല. കാരണം മുറ്റത്ത് ബാത്റൂമിലൊക്കെ പോണ വെറുതെ മണ്ണിൽ കൂടി ഈ
ഇത് ഏകദേശം ഒരു അരമണിക്കൂർ വരുന്ന ഓഡിയാണ്. അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ മാത്രം നിങ്ങളെ കാര്യം ഞാൻ പറഞ്ഞുതരാം. കാരണം പുള്ളിനോട് വിളിച്ചു കഴിഞ്ഞപ്പോൾ പുള്ളി വളരെ നല്ല പോസിറ്റീവായിട്ട് റെസ്പോണ്ട് ചെയ്തു കേട്ടോ. ബുദ്ധിമുട്ടും ദുരിതമുള്ളവരാണ് Kerala ത്തിൽ ബഹുഭൂരിപക്ഷം ആൾക്കാരും. അതേപോലെ വീടില്ലാത്തവരും ജപ്തി നോട്ടീസിൻ്റെ പറ്റ നിൽക്കുന്നവരും ശസ്ത്രക്രിയയ്ക്ക് കാശില്ലാത്തവരും ക്യാൻസർ ട്രീറ്റ്മെൻറ്റുമായിട്ട് മുമ്പോട്ട് പോകുന്നതും കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം, അങ്ങനെ പല പല പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കോളുകൾ എനിക്ക് വരാറുണ്ട്. അപ്പോൾ ഇത് കുറച്ചൊക്കെ ഞാൻ പുള്ളിക്ക് ഫോർവേഡ് ചെയ്യും. പക്ഷേ ഫോർവേഡ് ചെയ്ത് കഴിഞ്ഞാലും പുള്ളിനോട് ഞാൻ സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയ ഒരു ദിവസം തന്നെ 2000 3000 ഒക്കെ ഇതേപോലെയുള്ള അപേക്ഷകളൊക്കെയാണ് വന്ന് കെട്ടിക്കിടക്കുന്നത്. അപ്പോൾ എല്ലായിടത്തും എത്താൻ പറ്റില്ല, അത് ഒരു വാസ്തവപരമായ ഒരു കാര്യമാണ്. ഈ Kerala ത്തിലെ എത്ര പണക്കാർ വിചാരിച്ചു കഴിഞ്ഞാലും Kerala ത്തിലെ ദുരിതങ്ങൾ അവരെ കൊണ്ട് മാത്രമായിട്ട് തീർക്കാനൊന്നും പറ്റില്ല. പക്ഷേ പുള്ളിക്കാരൻ ഇങ്ങനെ പുള്ളിയുടെ പേരിൽ ഇങ്ങനെ ഒരു ഫോർജറി നടക്കുമ്പോഴത്തേക്കും പുള്ളിക്കാരൻ അത് കൃത്യമായിട്ട് നോക്കി ഇവരുടെ എല്ലാവരുടെയും ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ അത് ഓൺ പ്രോസസ്സിങ്ങിലാണ്. ബോബിയുടെ ഫിജി കാർട്ടിൽ മെമ്പറാവുമോ അല്ലെങ്കിൽ അതിൻ്റെ ID എടുക്കുമോ, ID എടുത്ത് കഴിയുമ്പോഴത്തേക്കും ചാറ്റ് കിട്ടാം. കാരണം അവർ സെയിൽസിന് വളരെ റോങ് ആയിട്ട് ഒരു ചെറിയ വിഭാഗമായിരിക്കും ആൾക്കാർ, പക്ഷെ ഒരുപാട് പേര് അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് തെറ്റിദ്ധരിച്ച് ഈ ഒന്നുമില്ലാത്തവനെ ചൂഷണം ചെയ്ത് ഈ 1400 1500 രൂപ അതിൽ നിന്നും പിന്നെ 200 250 രൂപ കമ്മീഷന് വേണ്ടിയിട്ട് എങ്ങനെയൊക്കെ ചെയ്യാൻ മനുഷ്യനെങ്ങനെ സാധിക്കുന്നു? അല്ലെങ്കിൽ ഒരു 100 പേരുണ്ടെങ്കിൽ അതിലെവിടെയോ കല്ല് കടിക്കുന്ന പോലത്തെ കുറച്ച് ആൾക്കാർ, അതായത് മറ്റുള്ളവരുടെ വേദന ഒരു അശേഷം മനസ്സിലാക്കാതെ അവരെ ആ ഒരു അവസരമായി എടുത്തിട്ട് അതിനെ കണ്ടുകൊണ്ട് ചൂഷണം ചെയ്യുന്ന ഒരു വിഭാഗം പച്ചമാംസം കഴിക്കുന്ന പോലത്തെ മനുഷ്യർ, ജീവിക്കാൻ മാർഗ്ഗമില്ലാത്ത എത്ര പേര് എത്ര കഷ്ടപ്പെട്ട് ജീവിക്കുന്നുണ്ട്. ഇതേപോലെ ഇഴഞ്ഞു നീങ്ങുന്ന സ്ത്രീകളുടെ കയ്യിൽ നിന്ന് ആ കമ്മീഷന് വേണ്ടിയിട്ട് മാൽ പ്രാക്ടീസ് ചെയ്ത് ഒരു 200 250 രൂപയ്ക്ക് വേണ്ടിയിട്ട് ഇതേപോലെ തെറ്റിദ്ധരിപ്പിക്കുന്നത്. പുള്ളിയായിട്ട് സംസാരിച്ചപ്പോൾ പുള്ളി വളരെ പോസിറ്റീവായിട്ടാട്ടോ. പുള്ളി ആ തിരക്കിൻ്റെ ഇടയിലാണെങ്കിൽ പോലും ഈ പറയുന്ന കാര്യങ്ങൾ കണ്ടുപിടിച്ചിട്ട് അതിനെതിരെ അന്വേഷണത്തിന് വേണ്ടിയിട്ട് ഒരുപാട് പേരെ പുള്ളി വിളിച്ചു. ഒരുപാട് സമയം ഞങ്ങൾ കോൺ കോളിലിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കണം. എന്നിട്ട് അതേപോലെ തന്നെ ആ പെൺകുട്ടിക്ക് ആ പെൺകുട്ടി കൊടുത്ത കാശും ആ ടിക്കറ്റും എല്ലാം ഫ്രീ ആയിട്ട് കൊടുക്കാൻ അപ്പം തന്നെ പറഞ്ഞു. അതൊരു ചാരിറ്റിയുടെ ഭാഗമായിട്ട് ചെയ്തോളൂ. പുള്ളി റെസ്പോൺസിബിൾ അല്ലെങ്കിൽ പോലും പുള്ളിക്കാരന് ചെറിയൊരു എമൗണ്ടേ ഉള്ളൂ. പുള്ളി അപ്പം തന്നെ അത് സെറ്റിൽ ചെയ്യണമെന്ന് പുള്ളി നിഷ്കർഷം പറഞ്ഞു കളഞ്ഞു. എനിക്ക് ഭയങ്കര സന്തോഷമായി പുള്ളിക്കാരൻ ആ ഒരു തീരുമാനമൊക്കെ എടുത്തത്. അതേപോലെ ഇതേപോലെ റോങ് സെല്ല് ചെയ്യുന്നവരുടെ ലൈസൻസ് അത് ക്യാൻസൽ ചെയ്യണം. അത് അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ പുള്ളിനോട് ഞാൻ പച്ചക്ക് ഞാൻ പറഞ്ഞു, ഞാനത് കേൾപ്പിക്കാം.
പക്ഷേ ഈ വയ്യാതെ കിടക്കുന്ന ഒരു ചേച്ചി, ആ ചേച്ചീനെ കണ്ട സഹിക്കൂല, അമ്മാതിരി ദുരിതത്തിൽ കിടക്കും.
അതിപ്പോ എന്താ ചെയ്യുന്നത് സഞ്ജയ്, ആള് നിങ്ങൾ ആളുടെ നമ്പർ എടുക്കുക. എന്നിട്ട് ഒന്ന് ചെയ്യേണ്ടത് ആ ചേച്ചിയുടെ കാശ് തിരിച്ചു കൊടുക്കുക. ഓക്കെ, ആ കിറ്റ് 1500 രൂപ ഫ്രീ കൊടുത്ത 30 ടിക്കറ്റും കിട്ടിയപ്പോ അത് കുഴപ്പമില്ല, 10-4000 രൂപയുടെ ഇതായി.
ഓക്കെ
ഓക്കെ, സുഖമില്ലാത്ത ആളല്ലേ, ചാരിറ്റിയാന്ന് വിചാരിച്ചാൽ മതി. എന്നിട്ട് നമ്പർ 2, അപ്പൊ അവരുടെ പരാതി തീർന്നല്ലോ, അവർ മൊത്തം കാശും കിട്ടി, പ്രോഡക്റ്റും കിട്ടി, 30 ടിക്കറ്റും കിട്ടി, അതിൽ പ്രൈസും കിട്ടി. Okay fine. ഇത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോന്ന് ആരാണ് റോങ് സെൽ ചെയ്തതെന്ന് കണ്ടുപിടിച്ചിട്ട് നടപടി എടുക്കുക.
ആ സാർ.
രണ്ടാമത്തെ. എന്നിട്ട് ഞാൻ നാളെ മീറ്റിംഗിലടക്കം പറഞ്ഞു, ഒരാൾ റോങ് സെല്ല് ചെയ്യരുത്, നമ്മുടെ ബ്രാൻഡ് നശിപ്പിക്കാൻ വേണ്ടിയിട്ട്.
അല്ല, ഇത് ചേട്ടായിക്ക് തന്നെയാട്ടോ ഇത് എഫക്റ്റ് ചെയ്യുന്നത്.
അതൊക്കെ നമുക്കാണല്ലോ വരിക, നമ്മളിപ്പോ ഇതെല്ലാം അറിയണ പേഴ്സണലെല്ലാം അറിയാം.
അതെ.
കമ്പനി അങ്ങനെ ഒരിക്കലും സെല്ല് ചെയ്യുന്നില്ല.
അപ്പൊ സഞ്ജയ്, അത് രണ്ടാമത്തെ നടപടിയാണ് എടുക്കുന്നത്. അജീഷിനെ കിട്ടിയിട്ടില്ല. ഒന്ന്, ഇവരുടെ കാര്യം ചെയ്തു കൊടുക്കുക. രണ്ട്, ആരാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത് എന്നുള്ളത് നോക്കണം, ആരാന്നുള്ളത്. അതുണ്ടെങ്കിൽ അതിന്റെ നടപടി എടുക്കുക. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്തിട്ടൊന്ന് റിപ്പോർട്ട് ചെയ്യണം. എന്നെ കിട്ടിയില്ലേ ചെയ്യാനെ വിളിക്കണം. ഒന്ന്.
ഓക്കെ സാർ, ഞാൻ അപ്പോൾ
അപ്പൊ അതിന്റെ നമ്പർ എടുത്തോ.
അപ്പൊ ചേട്ടാ, ഞാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ ഈ പറഞ്ഞ ആൾക്കാർ ഇത് പറഞ്ഞിട്ടുള്ളതാണെങ്കിൽ അവരെ ഞാൻ വലിച്ചു കീറും.
ആ പിന്നെ ഇത് എല്ലാ സൈഡും പറയാം നോക്കിയിട്ട്. ഇത് നമ്മള് എങ്ങനെയില്ല, എന്റെ ഭാഷ.
അതെനിക്കറിയാം. ഒരു കമ്പനിയും ഇങ്ങനെ ഒരു ഓപ്ഷൻ വെച്ച് അല്ലെങ്കിൽ
ആരെ കൊണ്ട് പറ്റുന്ന 1500 മെമ്പർഷിപ്പ് എടുത്താൽ 10 ലക്ഷത്തിന് വീട് വെച്ച് കൊടുക്കാൻ പറ്റുമോ?
ചെയ്യില്ലല്ലോ.
അതെ അതെ.
ആര് ചെയ്തു കഴിഞ്ഞാലും
ഇവിടെ ഓൾറെഡി ഇങ്ങനത്തെ കുറെ നടക്കുന്നുണ്ട് റോങ് സെല്ലിങ്. നമ്മൾ അറിഞ്ഞാ നടപടി എടുത്ത് അവരെ പിരിച്ചുവിടലാണ് ചെയ്യല്.
അല്ല, ഈ വല്ലാണ്ട് ഗർഭത്തിനൊക്കെ മൊത്തം ഉത്തരവാദിത്വം.
അതെ, ചെയ്യാനാ കച്ചവടം ചെയ്തു പോയില്ലേ? അത് തെറ്റ് ചെയ്തിട്ടുള്ളതാണ് അവിടെ കച്ചവടം ചെയ്തു.
അല്ല, ഇങ്ങനെയുള്ളവരെ അത് സമൂഹത്തിൽ കാണിക്കുക. എന്നിട്ട് ഇവരുടെ ഞാൻ പറയുന്നത് ഞാൻ കാണിക്കുന്നത് കൂടാതെ നിങ്ങളതൊരു മാതൃകാപരമായ ഒരു ആക്ഷൻ എടുക്കുക.
ഞാൻ കാര്യം ചെയ്യലോ, ഞാൻ തന്നെ വേണമെങ്കിൽ
ഇപ്പൊ നമ്മളെ പോലത്തെ ആൾക്കാരൊന്നും പബ്ലിസിറ്റി ഒന്നും വേണ്ട ചേട്ടാ. ഈ ഒരു സ്റ്റേറ്റ്മെന്റും ഇവരുടെ കാര്യങ്ങളും പറഞ്ഞിട്ട് ഒരു വീഡിയോ അങ്ങ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ളവർ റോങ് സെല്ല് ചെയ്യാൻ ഒന്ന് പേടിക്കും. കാരണം
അത് ആ ഒരു കാര്യം ചെയ്യ് സഞ്ജയ്, ഇത് അവർക്ക് കൊടുക്കുകയും അവർ ആരൊക്കെയാണ് ഇവരെ ചെയ്തതെന്നും അവർ പറഞ്ഞ അവരുടെ ഭാഗം കൂടെ ഒന്ന് കേട്ടിട്ട് ഒരു ഇന്റർവ്യൂ ഞാനും അവരൊക്കെ കൂടെ ഒന്ന് ചെയ്തേക്കാം. ഒന്ന് ഈ സ്ത്രീ, ഇവരെ ചേർത്ത ആള്, ഞാനും.
അത് നല്ലൊരു ഇതാണ്
എന്നിട്ട് എന്താണ് രണ്ട് സൈഡും കേൾക്കും വേണം. ചില സമയത്ത് കൊട്ടേഷനുകൾ വരാറുണ്ട്, പല ജാതി പരിപാടികളുണ്ട് ഇതില്.
ചേട്ടാ. ഇതിൻ്റെ അകത്ത് വേറെ കുറേ പ്രശ്നങ്ങൾ എനിക്ക് ഇഷ്ടം പോലെ കോളുകൾ വരുന്നുണ്ട് ഈ കാര്യമായിട്ട് ബന്ധപ്പെട്ട്.
കിറ്റ് വാങ്ങിയ.
ഇതിൽ വേറെ കുറേ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 10 ലക്ഷം പ്രതീക്ഷിച്ച് വിളിക്കുക, അതിൽ മണ്ടത്തരങ്ങൾ പറ്റുന്ന ആൾക്കാരുണ്ട്. ഇതെന്താ സംഭവം എന്നറിയില്ല. തേയില മേടിക്കുന്നവർക്ക് എല്ലാവർക്കും 10 ലക്ഷം കിട്ടണുണ്ടെന്നൊക്കെ ഇപ്പോഴും ആൾക്കാർ തെറ്റിദ്ധരിക്കുന്നുണ്ട്.
അതേപോലെ റോങ് സെല്ല് ചെയ്യുന്നവരെ വെച്ച് പൊറുപ്പിക്കില്ല എന്ന് തന്നെ പുള്ളിക്കാരൻ തീർത്ത് പറഞ്ഞു. കാരണം തെളിയിക്കപ്പെടുന്ന കേസാണെങ്കിൽ പുള്ളി ആക്ഷൻ എടുക്കും, ഇവരുടെ ID cut ചെയ്യും. പിന്നെ ഞാൻ അതിൻ്റെ അകത്ത് ചോദിച്ചായിരുന്നു, ഇങ്ങനെയുള്ളവരെയൊക്കെ എൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ അവരുടെയൊക്കെ ഫോട്ടോസ് എൻ്റെ കയ്യിലുണ്ട്, പക്ഷേ അത് മറ്റ് മറുഭാഗം കൂടി കേൾക്കണമല്ലോ. അപ്പോൾ അല്ലാതെ വന്നു കഴിഞ്ഞാൽ അവർ സമൂഹത്തിൽ വളരെയധികം അവഹേളിക്കപ്പെടും. അപ്പോൾ ആ ഒരു ഭാഗം വന്നു കഴിയുമ്പോഴത്തേക്കും അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളുണ്ട് എല്ലാം പബ്ലിഷ് ചെയ്യും. കാരണം ഒരു സമൂഹ ജീവി എന്ന് പിന്നെ അവരെ വിളിക്കാൻ കൊള്ളില്ല. ഒരു ചായപ്പൊടി കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ട്രാക്ക് ചെയ്ത് ചെല്ലുമ്പോഴത്തേക്കും ബോബിയായിട്ടൊരു ബന്ധമൊന്നുമില്ല. ഇവരെവിടുന്നോ ഈ സാധനം കിട്ടിയാൽ രക്ഷപ്പെടുമെന്ന് വിചാരിച്ചിട്ട് ആൾക്കാരെ ആര് കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ അവരുടെ ഗൂഗിൾ പേയിലേക്ക് അയച്ചു കൊടുക്കും. അത് കഴിയുമ്പോൾ കുറച്ച് നാൾ കഴിഞ്ഞ് വിളിക്കുമ്പോഴത്തേക്കും റെസ്പോൺസ് ഇല്ല. അതൊരു ബോബിയുടെ ഒരു ഒഫീഷ്യൽ ചാനൽ ത്രൂ ഒന്നും അല്ല നടക്കുന്നത്. ഒരു സാധാരണക്കാരന് അനുഭവിച്ച വിഷമം പറഞ്ഞപ്പോൾ ഈ സ്വർണ്ണക്കരണ്ടിയായിട്ട് ജനിച്ചവർക്ക് പൊതുവേ പാവങ്ങളുടെ വിഷമം മനസ്സിലാവണമെന്നില്ല, പൊതുവേ അങ്ങനെയാണ് ഒരു വെപ്പ്. പക്ഷെ പുള്ളിക്കത് മനസ്സിലായി. ഈ വീഡിയോ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് പ്രയോജനകരമായി അല്ലെങ്കിൽ പറയുന്നതിൽ എന്തെങ്കിലും കഴമ്പുണ്ട് എന്ന് തോന്നുവാണെങ്കിൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുക. Ismi Nizam once again signing off. ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് പ്രയോജനകരമായി അല്ലെങ്കിൽ പറയുന്നതിൽ എന്തെങ്കിലും കഴമ്പുണ്ട് എന്ന് തോന്നുവാണെങ്കിൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുക. Ismi Nizam once again signing off.